നമ്മൾ പൈനാപ്പിളൊക്കെ പറിച്ചോണ്ട് വന്നില്ലേ, അപ്പം ഞാൻ വിചാരിക്കുന്നത് കുറച്ച് ഉപ്പിലിട്ട് വെക്കാം. നല്ല രസമല്ലേ, പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ കുറച്ച് രാവിലെ ഉപ്പിലിടാൻ പോവാണേ, ഇത് മൊത്തമൊന്നുമല്ല. അപ്പം ഞാൻ ഉപ്പുവെള്ളം തിളപ്പിച്ചിട്ടുണ്ട്, നല്ല കല്ലുപ്പിട്ടിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിനി ഒന്ന് ഓഫാക്കാം, അതൊന്ന് തണുക്കണം കേട്ടോ, എന്നാലേ നമുക്ക് ഇതിലൊഴിച്ചിടാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് പൈനാപ്പിളിനെല്ലാം റെഡിയാക്കി എടുക്കാം. അപ്പം നമുക്കിങ്ങനെ തൊലി ചെത്തിയെടുക്കണ്ടേ. നമ്മളേ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ റോഡ് സൈഡിൽ നിന്ന് മേടിക്കുമ്പോഴേ വിലയ വിഷയമല്ല, ഒരു കൊതിയല്ലേ അത് കാണുമ്പം. ഇതൊക്കെ ആക്കി ഇങ്ങനെ കൊണ്ടുപോയി വെച്ച് കൊടുക്കുമ്പോൾ 10 രൂപയ്ക്ക് ഒരു പീസ് കിട്ടുകയെന്ന് പറഞ്ഞാൽ ഞാൻ നോക്കിയിട്ട് ലാഭം തന്നെ, വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആഗ്രഹിക്കുമ്പോൾ കിട്ടുമല്ലോ വഴി സൈഡിൽ നിന്നൊക്കെ തിന്നെ. ഇനി ഇങ്ങനെ ഇതിന് ഇച്ചിരി മുള്ള അധികമുള്ള ടൈപ്പാട്ടോ, അപ്പം നന്നായിട്ട് ചെത്തിക്കളയണം. ഉണ്ടല്ലോ ഇഷ്ടം പോലെ, പിന്നെ എന്നാ ചെത്തുന്നതിനല്ലേ. കണ്ടോ, ഈ ഒരു രീതിയിൽ ആ മുള്ളെല്ലാം കളഞ്ഞെടുക്കാം. ഇത് നമുക്കിട്ട് റൗണ്ട് മുറിക്കാം കേട്ടോ. ഇത്രയും കട്ടിയിരുന്നോട്ടെ, കുറച്ച് കട്ടി വേണമല്ലോ, തിന്നാൻ എന്തെങ്കിലും വേണ്ടേ. നല്ല പൈനാപ്പിളാണേ. മഴയായതുകൊണ്ട് ഭയങ്കര മധുരമില്ല, ഇച്ചിരി പുളിപ്പൊക്കെ ഉണ്ട്. പുളിപ്പുള്ളതാണ് നല്ലത് ഉപ്പിലിടാൻ. കണ്ടോ, ഈ ഒരു പരുവത്തിൽ മുറിച്ചെടുക്കാം. ഒരു കാര്യം ചെയ്യുക, ഞാൻ ഇതെല്ലാം ഒന്ന് മുറിച്ചെടുക്കട്ടെ കേട്ടോ. നിങ്ങൾക്ക് പൈനാപ്പിൾ ഉണ്ടെങ്കിൽ ഇതുപോലെ ഇട്ട് വെച്ചോ, ഇത് നല്ല പച്ചടിയാക്കാനും ഒക്കെ സൂപ്പറാണ്. കണ്ടോ, അപ്പം നമ്മൾ പൈനാപ്പിളൊക്കെ മുറിച്ച് വെച്ചു കേട്ടോ. ഇത്രയാണ് എടുത്തത്. ഇനി നല്ലൊരു ചില്ലിൻ്റെ കുപ്പി എടുത്തു, ഇതിലോട്ട് നമുക്ക് പൈനാപ്പിളിനെ പെറുക്കി പെറുക്കി വെക്കാം. കണ്ടോ, എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി പച്ചമുളകും കാന്താരി മുളകും ഒക്കെ അങ്ങ് ഇട്ട് കൊടുത്തേക്കണം. പച്ചമുളക് ഞാൻ കീറിയിട്ടുണ്ട്, ഇത്തിരി കാന്താരിയുണ്ട്. കാന്താരി നല്ല എരിവല്ലേ. അപ്പം ഇതെല്ലാം ഇങ്ങനെ ഫില്ല് ചെയ്യാം. അപ്പം നമ്മൾ കുപ്പിയിൽ അടുക്കിയിട്ട് ഒരു കുപ്പി നിറച്ചിനുമായി പൈനാപ്പിള്. കണ്ടോ, അതിൽ മുളകും കാന്താരി എല്ലാം കൂടി ഇട്ടിട്ട് കേട്ടോ. കണ്ടോ,
അപ്പം നമ്മുടെ തണുത്ത ഉപ്പുവെള്ളമില്ലേ നമ്മൾ തിളപ്പിച്ച് വെച്ചേ, ഭയങ്കര ചൂടില്ലാതെ നന്നായിട്ട് തണുപ്പിച്ചെടുത്ത കേട്ടോ, അത് ഇതിലോട്ട് ഒഴിച്ച് വെക്കാവേ. അപ്പോൾ ഇത് കുറേ നാളിരിക്കും, നമുക്ക് ആവശ്യമുള്ളപ്പോൾ തിന്നുകയും ചെയ്യാം. പൈനാപ്പിളിൻ്റെ സമയം കഴിഞ്ഞാലും. ഇതിപ്പോൾ ഈ മഴയായതുകൊണ്ട് ഇപ്പം തന്നെ തീരൂലോ. നോക്കിയാൽ കയറി കയറി വരുന്ന വെള്ളം. നല്ല ജാമായിട്ടാട്ടോ ഇരിക്കുന്നത് പൈനാപ്പിള്. ഞാൻ അതുപോലെ കൊള്ളിച്ചു വെച്ചിട്ടുണ്ട്. കണ്ടോ, ഫുള്ള് നികന്ന് വെള്ളം ഒഴിച്ചു. ഇനിയിപ്പം നമുക്ക് നന്നായിട്ട് അടച്ചു വെക്കാം.